എല്ലാവരിലും ശ്രേഷ്ഠനാകുന്ന യേശു ക്രിസ്തു. അത് ഓടിച്ച് മുമ്പോട്ട് പോകാം. കർത്താവിന് മഹത്വം. എബ്രായ വിശ്വാസികൾ ഇതെല്ലാം വിട്ടേച്ച് യേശുവിന്റെ പുറകെ വന്നു. ആരംഭ സമയത്ത് വളരെ തീക്ഷ്ണതയോടെ നിന്നു. വളരെ തീക്ഷ്ണത. ഇവരുടെ തീക്ഷ്ണത വളരെ ശ്രേഷ്ഠമാണ്. വളരെ തീക്ഷ്ണതയോടെ. രണ്ട് വാക്യം വായിച്ചോ, തീക്ഷ്ണതയ്ക്ക് തെളിവിന് രണ്ട് വാക്യം. ഒത്തിരി വാക്യമുണ്ട്, ഇപ്പൊ രണ്ട് മതിയല്ലോ. അപ്പൊ തീക്ഷ്ണതയുടെ തെളിവായിട്ട് രണ്ട് വാക്യം. ആ അത് രണ്ട് രണ്ട് വാക്യത്തിൽ ഒരു വാക്യമാണ് നമ്മുടെ കുറുവാക്യം. അതാണ് പത്താം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ട്. ആ എന്നാൽ നിങ്ങൾക്ക് പ്രകാശനം ലഭിച്ച ശേഷം നിന്ദകളാലും പീഡകളാലും കൂത്തുകാഴ്ചയായി ഭവിച്ചും ആവക അനുഭവിക്കുന്നവർക്ക് കൂട്ടാളികളായി തീർന്നും ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കഴിച്ച പൂർവ്വ.
പൂർവ്വകാലം.
അതാണ് ആരംഭ സമയത്ത് വളരെ തീക്ഷ്ണതയോടെ നിന്നു. നിന്ന പരീക്ഷ, അപമാനം, ആക്ഷേപം ഇതൊക്കെ സഹിച്ചാ നിന്നത് തീക്ഷ്ണത. ഇനി വേറൊരു തീക്ഷ്ണതയ്ക്ക് വേറൊരു വാക്യം ആറാം അധ്യായത്തിന്റെ ഒൻപത് മുതൽ വായിച്ച്. ഇവർ ആരംഭകാലത്ത് തീക്ഷ്ണതയുള്ളവരെ ആറിന്റെ ഒമ്പത് മുതൽ ഉം ആറിന്റെ ഒമ്പത് മുതല്.
എന്നാൽ പ്രിയമുള്ളവരെ, ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നുവെങ്കിലും
എന്നാൽ പ്രിയമുള്ളവരെ ഞങ്ങൾ ഇങ്ങനെ എന്നാൽ പ്രിയമുള്ളവരെ ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുവെങ്കിലും നിങ്ങളെ കുറിച്ച് ശുഭമേറിയതും രക്ഷയ്ക്ക് ഉതകുന്നതും ആ ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും പിന്നെ
നിങ്ങളെക്കുറിച്ച് ശുഭമേറിയതും വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും
വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും
ശുശ്രൂഷിക്കുന്നതിനാലും തന്റെ നാമത്തോട് കാണിച്ച സ്നേഹവും
തന്റെ നാമത്തോട് കാണിച്ച സ്നേഹവും അനീതിയുള്ള ദൈവമല്ല.
മറന്നുകളവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല.
അപ്പോൾ ഈ രണ്ട് ഭാഗത്തും എഴുതിയിരിക്കുന്നത് ആരംഭകാലത്ത് പ്രാരംഭകാലങ്ങളിൽ എബ്രായ വിശ്വാസികൾ സുവിശേഷത്തിനും സുവിശേഷ വേലയ്ക്കും സുവിശേഷകർക്കും സുവിശേഷ പ്രവർത്തനത്തിനും വേണ്ടി ധീരതയോടെ നിന്നവരാണ്. അതാ വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും ആരംഭ സമയം നിന്ന പീഡയൊക്കെ സഹിച്ചാ നിന്നത്. ദൈവത്തിന് മഹത്വം. അത് ആരംഭ സമയത്ത് തീഷ്ണതയ്ക്ക് തെളിവാണ്. എന്നാൽ കുറെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവർക്ക് ക്ഷീണം വന്നെന്നാണ്. അത് നമുക്ക് പിന്നെ ചിന്തിക്കാം. അപ്പോൾ ആരംഭ സമയത്ത് തീഷ്ണതയോടെ നിന്നോട്. ചില കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവർക്ക് ക്ഷീണം വന്നു. ഇവർക്കൊരു ചിന്ത, വിട്ടുപോകുന്നത് അബദ്ധമായോ, ഉപേക്ഷിച്ചത് മണ്ടത്തരമായോ, വേണ്ടാന്ന് വെച്ചത് വിഡിത്തമായോ എന്ന് ചിന്ത കയറി. നമ്മുടെ ഇടയിൽ ഇപ്പൊ അങ്ങനെ ചിന്തയുള്ളവരുണ്ട്. ഉപേക്ഷിച്ചതും വേണ്ടാന്ന് വെച്ചതൊക്കെ മണ്ടത്തരമായോ എന്ന് ഒരു ചിന്ത. ഓപ്പണായിട്ട് പറയാം. ഏ ആ വെള്ളം മതിയെന്ന്. ആ അത് വെള്ളം മതി. അപ്പൊ ശ്രദ്ധിക്കുക, ഇപ്പൊ ചിലർക്കൊരു ചിന്ത, പെന്തിക്കോസുകാർക്ക് ഒന്നാം തലമുറ ഉപേക്ഷിച്ച ചില വിഷയങ്ങൾ ഇപ്പോൾ രണ്ട് മൂന്ന് തലമുറയായപ്പോൾ പയ്യെ ഇത് അകത്തോട്ട് കയറ്റി. അപ്പം ഒന്നാം തലമുറയ്ക്കും ഈ മൂന്നാം തലമുറയ്ക്കും ഇപ്പൊ തർക്കമാണ്, ഉപേക്ഷിച്ചത് അബദ്ധമായോ? അതിലൊരു കാരണം ആഭരണപ്രമം. ഇഷ്ടപ്പെടുകയല്ലെന്ന് എനിക്കറിയാം. ഉം ഇഷ്ടപ്പെടുകയല്ലെന്നറിയാം. എല്ലാവർക്കും തൃപ്തി വരികയല്ല. ഇപ്പോഴത്തെ മോഡേൺ പെന്തിക്കോസുകാർ പറയുന്നത് ഇച്ചിരി ഇടുന്നത് കൊണ്ട് കുഴപ്പമൊന്നും ഇല്ല. ആ ഇല്ല.
ഇതിന് വില കൊടുത്ത ധാരാളം ആൾക്കാർ ഉണ്ട്. ചിലർ മൺമറഞ്ഞു പോയി, ചില ശേഷിപ്പുകൾ ഇപ്പോഴും ഉണ്ട്. മനസ്സിലായോ? ഉപേക്ഷിച്ചത് അബദ്ധമായി ഇപ്പൊ ഒരു ചിന്ത. അല്ല, സഭയുടെ നേതൃത്വം വരെ ഇപ്പം തീർത്ത് പറയുന്നില്ലല്ലോ. തീർത്ത് തീർത്ത് ഉപദേശം പറയുന്നുണ്ടോ? ഇല്ല. ഒരുത്തൻ ഇഞ്ച് പക്ഷം, ഒരുത്തൻ കൊഞ്ച് പക്ഷം. ഒരു പക്ഷം പറഞ്ഞു ഇടുന്നുകൊണ്ട് കുഴപ്പം ഇല്ല. അപ്പോൾ മറുവശം ഒരു സമയത്ത് തന്നെ ഇടുന്നത് വേണ്ട. അപ്പം വേറൊരു പക്ഷം ഇവരിലൊന്നും പെടാത്ത ഇടേണ്ടവർക്ക് ഇടാം, ഇടാത്തവർക്ക് ഇടണ്ട. ഉടനെ ഒരുത്തൻ പറഞ്ഞു ആസ് you like. ഒരു ഇംഗ്ലീഷ് ഇരിക്കട്ടെ, നമ്മുടെ കൺവെൻഷൻ തീരുകല്ലേ? തെറ്റിയോ? ആ, ഇപ്പൊ എല്ലാരും ആസ് you ലൈക്കാ. എടാ, ഇതിന്റെ ഉപദേശം ഇടരുതെന്ന് തന്നെ. ആ, നീ ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇഷ്ടപ്പെട ഒരു പണി നോക്കാൻ പറ നിന്റെ പെന്തിക്കോസ്. എടാ, ഇത് പെന്തിക്കോസാ. ആ, കെട്ടുതാലി പൊട്ടിച്ചെന്നും പറഞ്ഞ് ഇടി കൊണ്ട് ഊപ്പാട് വന്ന അമ്മമാരുണ്ട് അല്ലേ? പോത്തച്ചായ എഴുന്നേറ്റ് നിന്നേ, കാല് വയ്യ. ആ, കൈ പൊക്ക്, കൈക്ക് കുഴപ്പമില്ലല്ലോ. ആ, ചോദിച്ചു നോക്ക്, എനിക്ക് അറിയാവുന്ന ആൾ കൊണ്ടാ പെട്ടെന്ന് പറഞ്ഞേ. ജോസ് മാസ്റ്ററെ ഇല്ലേ? കൊച്ചുപറമ്പിലും കവളിമാക്കലും ഒക്കെ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേരുടെ പേര് നിങ്ങളോടും പേരറിയാവുന്ന ഞാൻ പറയും ഇല്ലേ? നിനക്കിപ്പോ ഇച്ചിരി പുത്തൻ പണം കിട്ടി, നിനക്കിപ്പോ ഇച്ചിരി ഷാഷൂഷി. ആ, ഇപ്പൊ പാട്ടും കണ്ടേ യേശു. അപ്പൊ ഒരാൾ ചോദിച്ചു ഒരു ഷൂ എന്ത് ചെയ്യുന്നു? കാരണം ഏ ഷൂവേ ഉള്ളു, ഒരു ഷൂവേ ഉള്ളു. പുള്ളി ചോദിച്ചു മറ്റേ ഷൂ എന്ത് ചെയ്യാന്ന് ചോദിച്ചു. യേശു. ഇതിന് വില കൊടുത്തവരുണ്ട് കേട്ടോ. ഇപ്പൊ തർക്കമല്ലേ, തർക്കം നടക്ക്. തീർത്ത് നേതാക്കന്മാരും തീർത്ത് പറയുന്നില്ലല്ലോ.
നന്ദി കർത്താവേ. Praise the Lord.
Praise the Lord. ഇതിനു വേണ്ടി വില കൊടുത്തവരും അനുഭവിച്ചവരും പീഡകൾ സഹിച്ചവരും നിന്ന സഹിച്ചവരും ഒക്കെ ഉണ്ടെന്നായി പറഞ്ഞത്. ഒന്നാം തലമുറ ഇവിടെ പ്രമാണത്തിന് വേണ്ടി നിന്നു. രണ്ടും മൂന്നും തലമുറ വേറെ രാജ്യത്ത് നിന്നപ്പോ താണ്ട് ചക്കും ചക്കാല ഇട്ട് കുഴക്കുക.
കർത്താവിന് നന്ദി.
എൻ്റെ വല്യമ്മച്ചി പറയുന്ന ഒരു ഭാഷ കൊണ്ട് അത്ര നല്ലതല്ല, എന്നാലും പറഞ്ഞേ ഒക്കുവുള്ളൂ. എടാ, കുണ്ട് കാണാത്ത അച്ചു കുണ്ട് കാണുമ്പോ കണ്ട കുണ്ടെല്ലാം ദേവലോകമാണ്. ഒരു കൂറയില്ലാതെ നടന്നവനൊക്കെ ദൈവം തമ്പുരാൻ നന്മ കൊടുത്തപ്പോ ഇപ്പൊ കുന്തളിപ്പ്. പണ്ട് ചാണകപ്പുഴു ഉണ്ടായിരുന്നു. ഇത് പെന്തിക്കോസ് ഉപദേശമാണ്. എന്തുവാ പെന്തിക്കോസ് ഉപദേശം? മാനസാന്തരപ്പെടണം, യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം, നീ വെള്ളത്തിൽ മുങ്ങി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെടണം. പിന്നെ കർക്കശമായി വേർപാട് പാലിക്കണം. വേർപാടിനകത്ത് ഇതെല്ലാം പെടുവെന്ന്. ആ ലോകമോഹവും ആഡംബരവും താടിമോടികളും എല്ലാം ഇതിനകത്ത് പെടുന്നതാ വേർപാട്. ഉദാഹരണം വേണേ പറയാം. ഒരു ഉദാഹരണം, കർത്താവ് എല്ലാ ഉപമ കൊണ്ടൊക്കെ ആണല്ലോ പല കാര്യവും തെളിയിച്ചത്. ഉദാഹരണം, ഭാഷയുടെ പേരെന്തുവാ? എവിടാ വീട്?
ചെറുപുഴ വർക്ക് ചെയ്യുന്നു, സ്വദേശം ആലപ്പുഴ.
ആലപ്പുഴയിൽ. ആലപ്പുഴയോ? എവിടെ? ഉം തരകന്മാരുടെ നാടാ. ഉം പാറായി തരകൻ. അവിടുത്തെ അല്ലല്ലോ. ആ പേരെന്നൂടെ പറഞ്ഞേ? സാജൻ പാസ്റ്റർ. ഉദാഹരണമാണ്. ഞാനും ഈ സാജൻ പാസ്റ്ററും കൂടെ ഒരു വിവാഹ ശുശ്രൂഷയ്ക്ക് പോയി. അങ്ങോട്ട് ഞങ്ങൾ ഒന്നിച്ച്, ഉദാഹരണമാണ്, ഒന്നിച്ചു പോയി. ഭയങ്കര ആളും ബഹളവുമായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ ശുശ്രൂഷ കഴിഞ്ഞ് തമ്മിൽ കാണാനൊത്തില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ കണ്ടെന്ന് വെക്കുക. അപ്പോൾ ഞാൻ സാജൻ പാസ്റ്റർ ചോദിച്ചു, അയ്യോ നമ്മൾ അങ്ങോട്ട് ഒന്നിച്ചു പോയി, പിന്നെ ഒന്നിച്ച് ഇങ്ങോട്ട് വരാനൊത്തില്ല, എപ്പോ പോയി കല്യാണം കഴിഞ്ഞ് എപ്പോ പോയി? ഉടനെ ഈ മാന്യ കർത്തദാസൻ ഒരു നാട്ടു നടപ്പനുസരിച്ച്, നാട്ടു രീതിയില്ല, എന്നോട് പറയാ, അത് അനീഷ് പാസ്റ്ററെ ഊണ് കഴിഞ്ഞ ഉടനെ ഞാൻ അങ്ങ് പോയി എന്ന് പറഞ്ഞാൽ കൈ കഴുകാതെ പോയെന്നാന്നോ അതിൻ്റെ അർത്ഥം? ആണോ? ഇന്ന് വരെ എവിടെയെങ്കിലും പോയി ഊണ് കഴിച്ചേച്ച് കൈ കഴുകാതെ പോയിട്ടുണ്ടോ? ആ സെൻട്രൽ ട്രാവൻകൂറിലെ ചില പഴയ രീതികളുടെ ഊണ് ക്രൈസ്തവരെ കല്യാണമൊക്കെ നടത്തുമ്പം ഇറച്ചി മീനുമൊക്കെ കൂട്ടിയാ കൊടുക്കുന്നത്. നാക്കലയ്ക്ക് വിളമ്പേണ്ടതുണ്ട്, വെട്ടലയ്ക്ക് വിളമ്പേണ്ട ഭക്ഷണമുണ്ട്, അറിയാമല്ലോ. ഇലയുടെ നാക്ക് വശത്ത് വിളമ്പേണ്ടതുണ്ട്, വെട്ടലയുടെ ഭാഗത്ത് അപ്പച്ചനറിയാം. അപ്പ അറിയത്തില്ലേ? ആ അപ്പച്ചൻ എടുത്തുകാരനാ. ഏ കറുകച്ചാലോ? എവിടെ? കുറുമ്പനാടം. ആ അപ്പം നന്നായിട്ട് അറിയാം കുറുമ്പനാടൻകാരനാ. ആ അപ്പോൾ വെട്ടലയ്ക്ക് വിളമ്പേണ്ട ഭക്ഷണമുണ്ട്, നാക്കലയ്ക്ക് വിളമ്പേണ്ടതുണ്ട്. പോത്തച്ചായനുമൊക്കെ അറിയാം, കാരണം മുണ്ടത്താനംകാരനാ അവരുടെ അപ്പച്ചനെ കുന്ന വർക്കിച്ചനെ. ആ മല്ലപ്പള്ളി പൊടിക്കുഞ്ഞിന്റെ കാലത്ത് രക്ഷിക്കപ്പെട്ട ആളാ പോത്തച്ചായന്റെ പിതാവ്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ക്രൈസ്തവരാകുന്ന പ്രിയപ്പെട്ടവരുടെ അവിടുത്തെ ഊണിന് അങ്ങനെ ഇറച്ചി മീനും തത്തുല്യമായ ഭക്ഷണങ്ങളൊക്കെ അതിന്റെ സാഹചര്യം അനുസരിച്ച്. പണ്ട് കാലത്തൊക്കെ അത് കഴിഞ്ഞ് ഇതെല്ലാം കൂടെ കഴിച്ചു കഴിഞ്ഞ് അതിന്റെ തൈരും പഴവും കൂടെ ഒരു വരവുണ്ട്. പഞ്ചസാര അല്ലെ തേൻ, അതങ്ങോട്ട് നന്നായിട്ടൊന്ന് ആ നല്ലതുപോലെ ഞെണ്ടി കഴിയുമ്പോഴത്തെ ഈ വടവഴിയൊക്കെ ചാടും. ഇങ്ങനെ ചാടി വരുമ്പോ ഇതെല്ലാം കഴിഞ്ഞ് മൊത്തം ഒന്ന് പിടിച്ചേച്ച് അതിൻ്റെ ഒരു പോക്കുണ്ട്. എങ്ങോട്ടാ? ആ കൈ കഴുകാൻ പോകുന്നു. അല്ലാതെ ആ കൈയുമായിട്ടാണോ നേരെ വീട്ടിൽ പോകുന്നത്? അല്ല, കഴുകിയേച്ചാ. ഹൈന്ദവ സ്നേഹിതന്മാരാണെങ്കിൽ അവരുടെ ഊണിനുമുണ്ട് തൊട്ടുകറി മുതൽ അങ്ങോട്ട് വിളമ്പും. ഇതെല്ലാം കഴിഞ്ഞ് സാഹചര്യവും സാമ്പത്തിക ഭദ്രത അനുസരിച്ച് ഒടുവിൽ ചിലപ്പോൾ ഒരു ഒരു കൂട്ടല്ലേ ഒന്നോ രണ്ടോ മൂന്നോ തരത്തിലൊക്കെ പായസങ്ങൾ കാണും. അതും ഇതുപോലെ തന്നെ ചിലർ പഴ പഴമൊക്കെ ഞെരടി കൂടി ഒരു പിടിയുണ്ട്, എന്നുവെച്ചൊരു പോക്കുമുണ്ട്. എന്നാൽ സാധാരണ പറയുന്ന പ്രയോഗം ഏതാ? ഊണ് കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ കൈ കഴുകാതെ പോയെന്നല്ലല്ലോ. വെള്ളമുള്ളടത്ത് ചെന്നു കൈ കഴുകി, ഇറച്ചി മീനും കൂട്ടിയുള്ള ഊണാങ്കിൽ നന്നായിട്ട് കഴുകി, നാരങ്ങ ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ച് ഒന്ന് തൂത്ത്, അതല്ല സോപ്പോ തത്തുല്യമായ വസ്തുതകളുണ്ടെങ്കിൽ കൈ അത് തേച്ച് കഴുകി. ചിലരെ ഒന്നുകൂടെ ഒന്ന് മണത്ത് നോക്കും, കാരണം പിന്നെ മാന്യന്മാർ വരുമ്പോ കൈ കൊടുക്കേണ്ടതാ. ഒന്നുകൂടെ മണക്കും, നന്നായിട്ട് കഴുകും. പക്ഷെ ഒറ്റ വാക്കി പറയും, ഊണ് കഴിഞ്ഞ് പോയി, കൈ കഴുകാതെ പോയെന്നല്ല എന്ന് പറഞ്ഞതുപോലെ വേദപുസ്തകത്തിലെ ഒരു ഉപദേശമാണ് വേർപാട്. വേർപാടിനകത്ത് ഇത് മുഴുവൻ പെടുമെന്നായി പറഞ്ഞത്. മനസ്സിലായോ? ഇത് മുഴുവൻ ഇതിനകത്ത് പെടും. ഇത് മാത്രമല്ലല്ലോ, ഇതാ പെന്തിക്കോസ് ഉപദേശം. അത് നന്നായിട്ട് പറഞ്ഞു കൊടുക്കണം. ആള് കൂടുന്ന നല്ല വിഷയം, ഉള്ളത് നന്നായി അങ്ങ് ചെല്ലുക എന്നുള്ളതാണ് ദൈവത്തിന് മഹത്വം. ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞെന്നേ ഉള്ളൂ.